Hi, എൻ്റെ പേര് ഗോപിക. ഞാൻ കണ്ണൂരിലുള്ള ഹസീന ഡെൻ്റൽ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നു. ഈ ജോലി എനിക്ക് നേടിത്തന്നത് Jobsziya. Jobsziya രജിസ്റ്റർ ചെയ്ത അന്ന് മുതൽ തന്നെ നിരവധി സ്ഥാപനങ്ങളിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് എനിക്ക് വാട്സാപ്പ് വഴി ലഭിച്ചുകൊണ്ടിരുന്നത്. ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ജോലി ലഭിച്ചതിന് ശേഷം മാത്രമാണ് കൺസൾട്ടിങ് ഫീ വാങ്ങിക്കുന്നത് എന്നത് ഇവരുടെ മാത്രം പ്രത്യേകതയായിട്ടാണ് ഞാൻ കണ്ട് കാണുന്നത്. ചുരുങ്ങിയ കാലയളവിൽ എനിക്ക് നല്ലൊരു ജോലി നേടിത്തരാൻ Jobsziya എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതിൽ അതിയായ സന്തോഷം ഉണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വഴികാട്ടിയാണ് Jobsziya. നിങ്ങളും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Jobsziya ബന്ധപ്പെടൂ. നിങ്ങൾക്കും നല്ലൊരു ജോലി സ്വന്തമാക്കാം. Thank you Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.